രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ഭാവയാമി എത്തുന്നു.
നാടൻ പാട്ടിലെ മൈന നാരായണ.
അപ്പം ഭാവയാമിയെ സീസൺ 4-ൽ ഞങ്ങളുടെ ലിറ്റിൽ ഏഞ്ചലായിട്ട് അങ്ങ് എടുത്തു.
മനോഹരമായൊരു ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്നത്.
വരികള് ട്യൂണൊക്കെ എങ്ങനെ ഇത്രക്ക് ഈ തലയിൽ നിൽക്കുന്നത്?
ബ്രെയിന.
ആ ബ്രെയിൻ, ഈ ബ്രെയിൻ എവിടെ ഇരിക്കുന്നത്?
വയറ്റില്.
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
എന്തായാലും നമുക്കൊരു വിചിത്രമായിട്ടുള്ളൊരു ഭാവയാമിയെ നമുക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട്. അപ്പൊ ലെങ്സ് എവിടെ ഇരിക്കുന്നത്?
കാലില്.
ആ.
പാട്ടുവേദിയിലേക്ക് മൊഞ്ചത്തി കുട്ടിയായി പാർത്ഥിവി എത്തുന്നു.
പൊന്നിന്റെ കൊലുസുമിട്ട് നീയൊരുങ്ങുമ്പോ
നല്ലൊരു പാട്ട്, നല്ല സൂപ്പറായിട്ട് പാടി.
മാപ്പിളപ്പാട്ട് റൗണ്ടിലേക്ക് മത്സരിക്കാനാണ് താരമെത്തുന്നത്.
ഓണാര പൂങ്കുളിർ പോലെ.
അപ്പൊ പാട്ട് നന്നായിട്ട് പാടിയതിന്റെ പേരിൽ ഒരു പാട്ട് ഞാൻ അങ്ങോട്ട് സമ്മാനമായിട്ട് തരാം. ആകെ ചുറ്റുലകത്തിലും എത്തനകത്തിരുകത്തണം.
രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി ആഗ്നസ് എത്തുന്നു.
നിറങ്ങൾ തൻ നൃത്തം മൊഴിഞ്ഞൊരീ മണ്ണിൽ.
താരത്തിന്റെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.